P S C Vidzone പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സയൻസിൽ നിന്ന് തിരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരൾ. ഏറ്റവും വലിയ രണ്ടാമത്തെ ഗ്രന്ഥി പീനിയൽ ഗ്രന്ഥി. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള രക്തകോശം അരുണ രക്താണുക്കൾ, നൂറ്റി ഇരുപത് ദിവസം. ഏറ്റവും ആയുസ് കുറഞ്ഞ രക്തകോശം പ്ലേറ്റ്ലെറ്റുകൾ, നാല് മുതൽ ഏഴ് ദിവസം വരെ. ശ്വേതരക്താണുവിൻ്റെ പരമാവധി ആയുസ് പതിനഞ്ച് ദിവസം. കോശത്തെക്കുറിച്ചുള്ള പഠനം സൈറ്റോളജി. സെൽ എന്ന ലാറ്റിൻ പദത്തിനർത്ഥം ചെറിയ മുറി. ഒരു ജീവിയുടെ അടിസ്ഥാനപരവും ജീവധർമ്മപരവുമായ ഏറ്റവും ചെറിയ ഘടകം കോശം. പ്രധാന കോശഭാഗങ്ങൾ മർമ്മം, കോശദ്രവ്യം, കോശസ്തരം, കോശഭിത്തി, മൈറ്റോകോൺട്രിയോൺ, ഫേനം. മദ്യത്തോടുള്ള അതിയായ ആസക്തി ഡിപ്സോമാനിയ. മദ്യപാനം മൂലമുണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസ് ടോക്സിക് ഹെപ്പറ്റൈറ്റിസ്. രാസാഗ്നികൾ അടങ്ങിയിട്ടില്ലാത്ത ദഹനരസം പിത്തരസം. കരൾ നിർമ്മിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഫൈബ്രിനോജൻ. സാർവിക സ്വീകർത്താവ് എ ബി ഗ്രൂപ്പ്, സാർവിക ദാതാവ് ഒ ഗ്രൂപ്പ്. കോശത്തെക്കുറിച്ചുള്ള പഠനം സൈറ്റോളജി. മസ്തിഷ്കത്തിലെ രണ്ടാമത്തെ വലിയ ഭാഗം
സെറിബെല്ലം.
കപാലത്തെക്കുറിച്ചുള്ള പഠനം ക്രാനിയോളജി. ഹൃദയത്തിൻ്റെ ഭാരം മുന്നൂറ് ഗ്രാം. വൃക്കയുടെ ഭാരം നൂറ്റി അൻപത് ഗ്രാം. മണ്ണിരയുടെ ശ്വസനാവയവം ത്വക്ക്. മത്സ്യത്തിൻ്റെ ഗിൽസ്, ഷഡ്പദം ട്രക്കിയ, സസ്യം സ്റ്റൊമാറ്റ. തേൾ ചിലന്തി ബുക്ക് ലങ്സ്. അമീബ കോശസ്തരം, തവള ത്വക്ക്. ശിരോനാഡികൾ പന്ത്രണ്ട് ജോഡി, സുഷുമ്നാ നാഡി മുപ്പത്തൊന്ന് ജോഡി. കോശമർമ്മം കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ. സ്ഥിരദന്തങ്ങൾ മുപ്പത്തിരണ്ട്, പാൽപ്പല്ലുകൾ ഇരുപത്. നാലുതരം പല്ലുകൾ: ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം. ദന്തമകുടം മോണയ്ക്ക് പുറത്ത് കാണുന്ന പല്ലിൻ്റെ ഭാഗം. ദന്തമൂലം മോണയ്ക്കുള്ളിൽ കാണുന്ന ഭാഗം. ദന്തഗളം ദന്തമകുടത്തിനും ദന്തമൂലത്തിനുമിടയിൽ കാണപ്പെടുന്ന ഭാഗം. സിമന്റം.
മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്നു. ഡെന്റൈൻ. പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല ഇനാമൽ. ഡെന്റൈനെ പൊതിഞ്ഞു കാണപ്പെടുന്നു. മനുഷ്യശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം. പല്ലിൽ കാണപ്പെടുന്ന നിർജീവമായ ഭാഗം കാൽഷ്യം ഫോസ്ഫേറ്റ്. പല്ല് നിർമ്മിച്ചിരിക്കുന്ന പ്രധാന ഘടകം ഫ്ലൂറിൻ. ഇനാമലിൻ്റെ ആരോഗ്യസ്ഥിതിക്ക് ആവശ്യമായ മൂലകം.